ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഞങ്ങളിന്ന് ഫാമിലി ഫുള്ളായിട്ട് നമ്മൾ ആലപ്പുഴ, ആലപ്പുഴ അല്ലേ, ആലപ്പുഴ നമ്മൾ
ആലപ്പുഴയാണെന്ന്.
ഞാൻ ചിലപ്പോ നല്ല ചിരിക്കും, കുഴപ്പമില്ലല്ലോ.
ബോട്ടിങ്ങിന് ആലപ്പുഴ നമ്മൾ ബോട്ടിങ്ങിന് പോവാണ്. അപ്പോൾ നമ്മൾ ഫാമിലി ഫുള്ളുണ്ട്, അതായത് നമ്മുടെ ഫാമിലി ഫുള്ളും പിന്നെ ഉമ്മാടെ ആങ്ങള മക്കൾ അവർ ഫുള്ളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പതിനൊന്ന് മണിക്കാണ് നമുക്ക് അവിടെ കയറേണ്ടത്. തിരിച്ചിറങ്ങുന്നത് ഒരു നാലഞ്ച് മണി വരെ, അത്രയും അത്രയും ടൈമേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരുത്തരെയും കാണിച്ചു തരാം. എൻ്റെ രണ്ട് മക്കളുമുണ്ട്. പിന്നെ നമ്മുടെ ഇത് ഇത് ആ ഇത് ഈ ആളെ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും അല്ലേ? ഇത്
ഞാനല്ല
ഇല്ല, ആ ബ്രൂൺ, അത് പഴയ പഴയ ഒരു വീട്ടിലാട്ടോ. ഇത് നമ്മുടെ ഒരു അനിയൻകുട്ടനാണ്, അനിയൻകുട്ടനാണ്. അതായത് എൻ്റെ അനിയൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങളുടെ അനിയൻ തന്നെയാട്ടോ. ഓക്കെ, പിന്നെ അമ്മ, ഷാബി, പിന്നെ നമ്മുടെ പുതിയാപ്പിള
രാത്രി പതിനൊന്നരയോ?
നമ്മൾ ഡ്രൈവ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അവിടെ ചെന്നുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണം. ഓക്കെ ഗൈസ്, നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഈ കയറാനായിട്ട് പോകുന്നേ ഉള്ളൂ കേട്ടോ. കാറ് പാർക്കിങ് ചെയ്യാനൊക്കെ ആയിട്ട് പോയിരിക്കുകയാണ്. പോ, വേഗം പോ, അവരൊപ്പം പോണ്ടേ? അവരെല്ലാം നടന്നു പോവാണ്. ഇവള് കാരണം ഞാൻ പുറകിലാട്ടോ. വേഗം വാ, പന്ത്രണ്ട് സെന്റ് ബാക്കി കഴിക്കാം. ഇതാണ് നമ്മുടെ ബോട്ട്. ഓക്കെ, അപ്പൊ കേറാണ്.
ചേട്ടൻ ഇരിക്കുന്നതിന് മുമ്പ് വേറൊരാൾ കയറി ഇരിക്കട്ടോ. ഞങ്ങളുടെ ബോട്ട് നീങ്ങി തുടങ്ങി ഗൈസ്. എങ്ങനെയുണ്ട്? ഓക്കേ, നല്ലാണോ? രസമുണ്ടോ? രസാണോ? ആ, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഐറിനെയും കൊണ്ട് ഇങ്ങനെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിന് മുമ്പ് നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഐറിന് ഫസ്റ്റ് ടൈം ആയിട്ട് അതിന്റെ ഒരു രസം ഇതിലുണ്ട് കേട്ടോ. അവർക്കതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഐറിൻ മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. അത് മാത്രമല്ല, എൻ്റെ ഉമ്മയും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഹൗസ് ബോട്ടിങ്ങിൽ കയറുന്നത്. പിന്നെന്താ പറയാ, ഹൗസ് ബോട്ടിങ്ങിനെ പറ്റി എടുത്ത് പറയുകയാണെങ്കിൽ ഇത് ടോപ്പിൽ വന്നിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഫീല് കിട്ടുക, അതിന്റെ കാറ്റും സൗണ്ടും അങ്ങനെയൊക്കെ അല്ലേ. അങ്ങനെ ശരിക്കും ഞങ്ങള് എല്ലാവരും നല്ലതായിട്ട് എൻജോയ് ചെയ്യാണ് കേട്ടോ. അയറിന് ഭയങ്കര സന്തോഷം അല്ലേ? അയറിന് ഭയങ്കര ഇഷ്ടമായിട്ടോ അവിടെ വന്നത്. വെള്ളം കണ്ടിട്ട് എന്നെ എന്നെ എണീച്ച് നിർത്തിയിരിക്കുക, നിർത്തിച്ചിട്ടാ പുള്ളി ആസ്വദിക്കുന്നത്, എന്നെ ഇരുത്തുന്നില്ല ഗൈസ്. അങ്ങനെ കുറെ നേരം നമ്മൾ ആ ടോപ്പിൽ ഇരുന്നിട്ട് നല്ലോണം ആസ്വദിച്ചു. പക്ഷെ കുറെ നേരം ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ബോറടിക്കുമല്ലോ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ചേട്ടന്റെ വരവ് കേട്ടോ. സ്പീഡ് ബോട്ടിൽ കയറുന്നോണ്ട് ചോദിച്ചപ്പോൾ ആദ്യം ഞങ്ങൾ എല്ലാവരും ഒന്ന് മടിച്ചു. അപ്പൊ നമ്മുടെ ചേട്ടൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ട്രയൽ അടിക്കാൻ വേണ്ടി ആരെങ്കിലും രണ്ടുപേര് കയറുക, അതിന് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അവന്മാരെ രണ്ടുപേരും ട്രയൽ അടിക്കാൻ തുടങ്ങി. ഇവന്മാരെ ട്രയൽ അടി കണ്ടപ്പോഴേ ഞങ്ങൾക്ക് അവിടെ ഇരിക്കപ്പുറത്തില്ല, ഞങ്ങൾ എന്തായാലും കയറണമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കയറാൻ പോവാണ് ഗൈസ്. അപ്പൊ ഈ ഒരു ബോട്ടിൽ പത്ത് പേർക്കാണ് കയറാൻ പറ്റുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെ സെക്ഷൻ ആക്കി തിരിച്ചിരിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് ഞങ്ങളാണ് കേട്ടോ കയറുന്നത്.
ഞങ്ങളും കേറി ഗൈസ് ഇതിൽ. അയറിനെ അയറിനെ ഞങ്ങൾ കേറി ഗൈസ്. വയ്യ നോക്കി ഷതുവാ. മാമിച്ചി മാമിയും കേറിയിരിക്കാട്ടോ ഗൈസ്. വീണ്ടും ഇവന്മാർ ഓസി കേറിയിരിക്കാണ്. ഒന്നുകൂടെ ആ ഓ അയ്യോ,
അങ്ങനെ സ്പീഡ് ബോട്ടിലൊക്കെ കയറി മൊത്തം നനഞ്ഞ് കുളിച്ച് വന്നപ്പോഴത്തേന് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, സാമ്പാർ, അവിയൽ, സാലഡ്, ചോറ്, പിന്നെ പുളിശ്ശേരി, അച്ചാർ, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ആയിട്ടുള്ള നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളെല്ലാവരും ആ ഒരു കായലിൻ്റെ സൈഡിൽ ബോട്ട് ഒതുക്കിയിട്ടിട്ട് നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ കിടക്കുവാണ് ഗൈസ്.
ഇതല്ലേ ശമനെ?
കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
അതും എടുത്തോ?
ചോറ് കഴിച്ചതിന്റെ ഇളക്കമാന്ന് തോന്നുന്നു ഗൈസ്. ഇത് ഭയങ്കര ഇളക്കാ ചോറ് കഴിച്ചേനെ കേട്ടോ. മീനും ചിക്കനും കയറി പിടിച്ചാ ഒന്നിച്ച് പിടിച്ചാ. ഇത് ഭയങ്കര
നിർത്തിയിട്ടിരിക്കുന്ന ബോട്ടാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭയങ്കര സ്പീഡിലാണ്.
ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. ഞാൻ ഫ്രണ്ട് കാണിച്ചു തരാം. കണ്ടോ, ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. ഭയങ്കര സ്പീഡിലാണ് വണ്ടി പോകുന്നത്. ഇതാണ് ഡ്രൈവർ. സ്ലാങ് ആണ്, സ്ലാങ് ആണ്, സ്ലാങ്.
അവസാനം ചൂണ്ട ചൂണ്ടയിലേക്ക് കളവാണ്. മീനെ കിട്ടുമോ ഗൈസ്? ഏ മീനെ പോയിട്ട് ഒന്നും കിട്ടത്തില്ല ഗൈസ്. നിങ്ങക്ക് ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്.
പിടിച്ച് കാണിച്ചാ കമ്പേ പിടിക്കാതെ.
ഉം.
ആ കയ്യിന്
വല്ല നടപടി ഉണ്ടോ? എങ്ങോട്ടാ ശ്യാമനെ?
കാണിച്ചു. അമ്മീനെ കടിച്ചു.
മീനെ പിടിച്ചു.
എന്റെ അമ്മീനെ, എന്റെ അമ്മീനെ കടിച്ചു.
പിടിച്ച്
ഫിഷ് പിടിച്ചു.
പിടിച്ച് പിടിച്ച്
അയ്യ വിട്ടേര്.
ആരാ മീൻ പിടിച്ചേ?
പിന്നെ വിടണ്ട വിടണ്ട, അയ്യ വിട്ടേക്ക്.
അങ്ങനെ തള്ളിച്ച് ലാസ്റ്റ് മീൻ പിടിച്ചേക്കുകയാണ് ഗൈസ്.
അയ്യ നമ്മൾ പണി ഫണിക്കല്ലേ ചെയ്യുന്നേ.
അങ്ങനെ മീനെയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോൾ ദേണ്ട നമുക്ക് ദേ ചായയും പഴംപൊരിയൊക്കെ നമ്മുടെ മുന്നിൽ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമ്മളതെല്ലാം കഴിക്കാൻ കേട്ടോ ഗൈസ്. നമ്മൾ പോവാണ്, എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ബൈ ബൈ. പറ പറ.
ആ വൈ പറഞ്ഞു. ആ ബൈ ബൈ ഗൈസ്, ഞങ്ങൾ ബായ് പറഞ്ഞ് പോയില്ല കേട്ടോ. ഞങ്ങൾ പ്ലാൻ ഒന്ന് മാറ്റി നേരെ ബീച്ചിലേക്ക് വന്നു. ഗൈസ്, ഞങ്ങളെല്ലാം കഴിഞ്ഞു. എല്ലാവരും ഉറക്കത്തിലേക്കായി കേട്ടോ. ഇന്നത്തെ ഫുൾ കലാശക്കൊട്ടും കഴിഞ്ഞിരിക്കുന്നു. ഒട്ടും ക്ലിയർ ആവുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല, ഒട്ടും ക്ലിയർ ആവുന്നില്ല. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. See you in another video. അപ്പം ഞങ്ങൾ വീണ്ടും കുറേ കുറേ വിശേഷങ്ങളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. See you soon in the video. Bye bye.